മലയാള സിനിമാ പ്രേക്ഷകർക്ക്, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ജയറാം. 90കളിൽ ജയറാം സത്യൻ അന്തിക്കാട്, ജയറാം രാജസേനൻ, ജയറാം കമൽ കൂട്ടുകെട്ടുകളിൽ വന്നിട്ടുള്ള സിനിമകളെല്ലാം തന്നെ മലയാളികളെ ഏറെ രസിപ്പിച്ചിട്ടുള്ളവയാണ്. എന്നാൽ 2000-ന്റെ തുടക്കകാലത്തിന് ശേഷം മലയാള സിനിമയിൽ ചുവടുപിഴച്ച ജയറാം നിലവിൽ മറ്റ് തെന്നിന്ത്യൻ സിനിമകളിലാണ് കൂടുതലായി അഭിനയിക്കുന്നത്. എബ്രഹാം ഓസ്ലർ എന്ന സിനിമയിലൂടെ മലയാളത്തിലൊരു തിരിച്ചുവരവ് നടത്തിയെങ്കിലും ജയറാമിൻ്റേതായി മറ്റു മലയാള സിനിമകളൊന്നും തന്നെ അനൗൺസ് ചെയ്തിട്ടില്ല. ഇപ്പോഴിതാ കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ ജയറാമിനെ പറ്റി തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് സംവിധായകനായ കമൽ. ജയറാം എന്ന നടനെ പലരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്ന് കമൽ പറയുന്നു. ഒരുപാട് സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങളെ ജയറാം അവതരിപ്പിച്ചിട്ടുണ്ട്. എവിടെയോ ഭാഗ്യമില്ലാതെ പോയി. ശേഷം എന്ന സിനിമയിലൂടെ മികച്ച നടനുള്ള നാഷണൽ അവാർഡ് വരെ ഒരിക്കൽ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ അന്നത് ജയറാമിന് കിട്ടിയില്ല, സിനിമയ്ക്ക് കിട്ടി. നടൻ എന്ന സിനിമയിലും അത് തന്നെയാണ് സംഭവിച്ചത്. മികച്ച നടനുള്ള അവാർഡ് ജയറാമിന് കിട്ടുമെന്ന് ഞാനും പ്രതീക്ഷിച്ചു. ജയറാമും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ എവിടെയോ ഭാഗ്യം തുണച്ചില്ല. ജയറാം കോമഡി ചെയ്താൽ മാത്രമേ നന്നാവൂ എന്ന തെറ്റിദ്ധാരണ പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. നടൻ എന്ന സിനിമയിലെ അവസാന ഭാഗങ്ങൾ ജയറാം അത്ര നന്നായി ചെയ്തിട്ടും പ്രേക്ഷകർ സ്വീകരിച്ചില്ല. ഞാനും ജയറാമും അതിപ്പോഴും ഒരു വേദനയായി കൊണ്ടു നടക്കുന്നു, കമൽ പറഞ്ഞു.